ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നാടൻ വറുത്തരച്ച ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ടേസ്റ്റി ആയിട്ട് നമുക്കെങ്ങനെ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തേങ്ങ വറക്കുന്നതിലേക്കായിട്ട് ഞാൻ നാല് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അല്പം പട്ടയും മൂന്ന് ഗ്രാമ്പുവും അല്പം പെരുംജീരകവും ഒരു ഏലക്കയും അല്പം കുരുമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടൊന്ന് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാം. അതിനേക്കായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിനു ശേഷം നം അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിങ്ങനെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച പെരുംജീരകവും കറിവേപ്പിലയും ചേർത്തിട്ടില്ല. തേങ്ങ ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് എടുത്തു വെച്ച കറിവേപ്പിലയും പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കളറ് മാറി വരുന്നുണ്ട്. ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച കറിവേപ്പിലയും പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് തണിയാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനേക്കായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഉണ്ട വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിച്ചിരിക്കുന്നത്. അതേപോലെ ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നടുവേ കീറിയിട്ടിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. സവാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതിനായിട്ട് നമുക്കതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ തണുക്കാൻ വെച്ച തേങ്ങ അരച്ചെടുക്കാം. ഞാൻ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ച ഒരു കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് ചിക്കൻ മസാലയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തക്കാളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇതുവരെ വെള്ളം അല്പം പോലും ഒഴിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ വേവിച്ചെടുക്കണം.
ഉപ്പൊന്ന് നോക്കാവുന്നതാണ്. ഉപ്പ് കറക്റ്റാണ്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ തേങ്ങ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കടുക് പൊട്ടിച്ചിടാം. കടുക് പൊട്ടിക്കുന്നതിലേക്കായിട്ട് ഞാൻ അല്പം ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം വറ്റൽമുളകും അല്പം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. വറവിടാനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കാ സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് തയ്യാറാക്കിയത്. അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.